നാൽപ്പത്തൊന്ന് സെപ്റ്റംബറിലോ മറ്റാണ് റഷ്യ ആക്രമിക്കുന്നത് പിന്നെ ഹിറ്റ്ലർ. അത് നാൽപ്പത്തൊന്ന് ഈ മാ ഈ സംഭവത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കയ്യൂർ നടക്കുന്നത്. കയ്യൂർ നടക്കുന്നത് പോലീസുകാരനെ കൊല്ലി കൊല്ലി കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ അത് കൊല്ലണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് കൊല്ലുമെന്ന് കെ കെ എൻ കുറുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടി തീരുമാനിച്ചിട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ സമര വേലിയേറ്റം നടത്താൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുകയും അത് കേരളത്തിൽ നടപ്പാക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ബ്രിട്ടൻ അല്ല ഈ പിന്നെ ഹിറ്റ്ലർ പിന്നെ റഷ്യ ആക്രമിച്ചത്. ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചപ്പോൾ ഇവർക്ക് ആദ്യം കൺഫ്യൂഷനായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനായി ഇരിക്കുന്ന സമയത്താണ് പിന്നെ
ഹാരി പോളിറ്റ് പറഞ്ഞത്.
ആ ഹാരി പോളിറ്റ് പറഞ്ഞത് ഇത് ജനകീയ യുദ്ധമാണെന്ന്. അതിൻ്റെ ഒരു കത്ത് പിന്നെ ബ്രിട്ടീഷ് രഹസ്യ പോലീസാണ് പിന്നെ ജയിലിൽ കിടക്കായിരുന്ന കമ്മ്യൂണിസ്റ്റ് പിന്നെ നേതാക്കന്മാർക്ക് എത്തിച്ചു കൊടുത്തത്. ഈ കത്ത് കണ്ടതോടുകൂടി unconditional support to British government പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഹാരി പോളിറ്റിനെ അല്ല ഈ പിന്നെ പിന്നെ ഇയാൾ പിന്നെ പി സി ജോഷി അന്ന് ബ്രിട്ടീഷ് ഇൻ്റലിജൻസ് മേധാവിനെ പോയി കാണുന്നത്, പലതരത്തിലുള്ള നിർദ്ദേശങ്ങളായിട്ടും ഐഡിയാസൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാലത്ത് ഈ പറഞ്ഞ ഇവർ പ്രേരിപ്പിച്ച് കുഴപ്പത്തിനിറങ്ങിയിട്ടുള്ള കയ്യൂർ സഖാക്കൾ നാല് പേരെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. അവരെ അത് വിടുവിക്കാൻ പോലും ഇവർ ശ്രമിച്ചില്ല. കേസ് കൊടുത്തിരുന്നു, അതിൽ കവിഞ്ഞ ഒരു ഒരു കണ്ടീഷൻ വെച്ചിരുന്നില്ല, ഞങ്ങൾ സഹായിക്കേണ്ടെങ്കിൽ ഇയാൾ നാല് പേരെ വിടണം, അങ്ങനെ ഒരു കണ്ടീഷൻസ് ഒന്നും വെച്ചിട്ടില്ല. മറിച്ച് അദ്ദേഹം എഴുതിയ അവരെ പത്രത്തിൽ എഴുതിയ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുസ്തകത്തിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ധീര സഖാക്കളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്, മരിക്കുന്നവരുടെ കാര്യം നമുക്കെല്ലാം അറിയാം. അവർ അവർ ഏത് ബ്രിട്ടനെ പറഞ്ഞേക്കാനാണ് ഇവർ പിന്നെ ഈ പരിപാടി നടത്തിയത്. ഇപ്പം എന്താ ചെയ്യുന്നത്, ബ്രിട്ടൻ ഏത് അനുകൂലിച്ചിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണെന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇവരും പല ഗ്രാൻറ്റും കൊടുത്തിരുന്നു ഇവർക്ക്. കാരണം എല്ലാ കോൺഗ്രസും മറ്റൊക്കെ പിന്നെ ബ്രിട്ടനെതിരായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ബ്രിട്ടൻ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് പല ആനുകൂല്യങ്ങളും കൊടുത്തിരുന്നു. പക്ഷേ ഒരു കാര്യം ചെയ്തിരുന്നു, ഞങ്ങളെ റിക്രൂട്ട് ചെയ്തിട്ട് പട്ടാളത്തിലെടുത്തിട്ട് ഞങ്ങൾ സമരം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ബ്രിട്ടൻ വിശ്വസിച്ചിട്ടില്ല. അത് കാരണം ഇവരെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. മറ്റു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. പല ആളുകളെയും ഇവർ പിടിച്ചു കൊടുത്തു. I N എൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമീൻ്റെ ആളുകളെയൊക്കെ പിടിച്ചു കൊടുത്തു. അങ്ങനെ പല ദുഷ്ടതയും ചെയ്തു. ഈ ദുഷ്ടതയെല്ലാം പിന്നെ അവരിപ്പോൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും അത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ റിഫോമിസ്റ്റ് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണദിവയുടെ രേഖയിൽ ഈ നാൽപ്പത്തിരണ്ടിൽ ചെയ്ത പാതകങ്ങളെ ഭാഗികമായി സമ്മതിച്ചിട്ടുണ്ട്. അങ്കക്കാലത്ത് മഹാപാതകങ്ങളാണ് നമ്മൾ ചെയ്തതെന്ന്. അപ്പോൾ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന് വേറെ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ ചെയ്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ കുറേ വിട്ടുപോകാൻ തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് ഈ നാൽപ്പത്തഞ്ചാമത്തെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് കാലത്ത് വിപ്ലവകാരികളായിട്ട് എന്ന് കണക്കാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്നിരുന്ന വിട്ടുപോയത് ആരാന്നറിയോ നിങ്ങൾ? തൊഴിലാളികൾ. പല നെയ്ത്ത് തൊഴിലാളി സംഘങ്ങളും ഇവരുമായിട്ട് പിന്നെ വിട്ടു. വിദ്യാർത്ഥികൾ വിട്ടു. അധ്യാപകരിൽ ചിലർ ന്യൂട്രൽ അടിച്ചു. വിടാതിരുന്നത് കൃഷിക്കാരാണ്.